Shadow of nature കേരളയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഫുഡാണ് അല്ലേ?
ഒരു 4 മണി പലഹാരമാണ്.
ഒരു 4 മണി പലഹാരം.
നമ്മൾ ഫാസ്റ്റ് ഫുഡല്ല നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന, നമ്മൾ കുറഞ്ഞ ചെലവ് ഉണ്ടാക്കുന്ന കുറച്ച് ഒരു സാധനമാണ് കേട്ടോ.
അതെ. അപ്പോൾ എന്താണ് സാധനം കുട്ടി?
പിസ്സയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
പിസ്സയാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയൊക്കെയാണ് അത് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോയിലോട്ട് നമുക്ക് പോകാം.
നമുക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, ഇതിനായിട്ട് വേണ്ടത് 3 ബ്രെഡാണ്. നമ്മൾ 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് പാല്, വേണ്ട 1/2 കപ്പ് റവ, 1 മുട്ട, കുറച്ചുപ്പ്, അതായത് 1/2 ടീസ്പൂൺ ഉപ്പ്, 1 സ്പൂൺ പഞ്ചസാര, കുറച്ച് ബേക്കിംഗ് സോഡ. നമുക്കിതൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി വെക്കാം. നമുക്കിത് ബേസ് ഉണ്ടാക്കാനാ കേട്ടോ. നമുക്കിതിലോട്ട് നമ്മൾ ജസ്റ്റ് ഇതിനൊന്ന് ഒന്ന് ഒന്ന് ഇതാക്കാൻ വേണ്ടി നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചിടാം. മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് തിളപ്പിച്ച പാലൊഴിക്കാം, അല്ലെങ്കിൽ സാധാ നമ്മുടെ പാലൊഴിക്കുക. നമ്മൾ റവ ഇടുക. നമ്മുടെ വറുത്ത റവയല്ല, നമ്മുടെ സാധാ റവ ഇടുക. ഇതന്നെ ഒരു മുട്ട. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പഞ്ചസാര, ഉപ്പ്, ബേക്കിംഗ് സോഡ. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുതിരാൻ വെക്കാം ഒരു 10 മിനിറ്റത്തേക്ക്. നമ്മൾ മിക്സിക്കകത്തൊന്നും വേണ്ട, നമ്മളൊരു പോർക്കുണ്ടെങ്കിൽ ഇത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് 10 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചേക്കാം. നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. കണ്ടോ, അതായത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മിക്സിക്കകത്തൊന്നും വേണ്ട, നമ്മുടെ കൈ കൊണ്ട് അല്ലാത്തൊരു മിക്സിക്കകത്തിട്ടാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായിട്ട് നല്ല വൃത്തിയായിട്ട് ഉടച്ചെടുക്കാം. അത് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇളക്കി 10 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലായിരിക്കണം. നല്ല സ്മൂത്തായിട്ട് എടുക്കണം. കണ്ടോ, സ്മൂത്തായിട്ട് എടുത്തിട്ട് നമുക്ക് ഇനി ഇത് പാൻ വെക്കാം. അത് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുക.
അപ്പൊ നമ്മുടെ നെയ്യ് എല്ലായിടത്തും പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത്,
നമ്മുടെ ഈ ബാറ്റർ കേട്ടോ, നമ്മുടെ ഈ ബാറ്റർ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതിനെ ഒന്ന് നിരത്തിയെടുക്കാം കേട്ടോ.
നമ്മുടെ ദോശ ചുടുന്നതിൻ്റെ കൂട്ട് തന്നെ നിരത്തി നല്ല റൗണ്ടിൽ റെഡിയാക്കി എടുക്കാം.
നമുക്കിതൊന്ന് നിരത്തി
നല്ല വേവിച്ചെടുക്കണം അല്ലേ?
നമുക്ക് ചെറിയ തീയിലിട്ട് ഒന്ന് ഒരു സൈഡ് മൂപ്പിച്ചെടുക്കാം. ചെറിയ തീയിലാവോ, നമ്മൾ തീയൊന്നും കൂട്ടി വെക്കണ്ട, നമ്മൾ ഇതിരിക്കട്ടെ. അതിന് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അടച്ചു വെച്ച് അടന്ന് ഇതാവട്ടെ. അത് നമ്മുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിടാൻ എനിക്ക് ഒറ്റയ്ക്ക് പേടിയാണ്, ഞാൻ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയാണ് വേണ്ട കുറച്ച് സാധനങ്ങൾ. ഇതിൻ്റെ അകത്ത് വേണ്ട സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത് ഇത്രയും. ചീസുണ്ട്, നമ്മുടെ വറുത്ത് വെച്ച ചിക്കനുണ്ട്, സവാളയുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കിയ നമ്മുടെ ടൊമാറ്റോ സോസും ഉണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് നമുക്ക് ചീസ് ഇടാം. ഇഷ്ടമുള്ളവർ ഒത്തിരി ഇട്ടോ കേട്ടോ. ഞങ്ങൾക്ക് അത്ര ചീസ് ഒത്തിരി അധികം ഇഷ്ടമല്ല,
അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് ഉപയോഗിക്കുന്നത്.
കുറച്ചിട് ചീസ്, കുറച്ച് ചീസ് ഇഷ്ടമുള്ളവർ ഒത്തിരി ഇട്ടോളൂ.
ചീസ് കൂടുതലുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കാം. അതെ,
നമ്മൾ അധികം ചീസ് പ്രേമികളല്ല. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ടൊമാറ്റോ സോസ്,
നമ്മൾ തന്നെ ഉണ്ടാക്കിയ ടൊമാറ്റോ സോസ് കേട്ടോ.
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്, ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കി, നമ്മൾ മേടിച്ചതൊന്നുമല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുത്തതാണ്. ചീസ് ശകലം വെച്ചിട്ടുണ്ട്.
നമുക്കെല്ലാം നാല് സൈഡിലും ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ചീസ് ഇട്ടിട്ടുണ്ട്, ഇത് ഇട്ടിട്ടുണ്ട്, ടൊമാറ്റോ സോസ് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് ക്യാപ്സിക്കം ഇടാം, സവാള ഇടാം. സവാള ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും Chicken, വറുത്ത് വെച്ച Chicken ഇടാം. നമ്മളിപ്പോ വറുത്ത് വെച്ച ഇല്ലെങ്കിൽ നമ്മൾ Chicken വേണ്ടാത്തൊരു ഇടണ്ട കാര്യമില്ല. നമ്മളിവിടെ Chicken ഇരിക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇടുന്നത് കേട്ടോ.
ഞങ്ങൾ വറുത്ത് ചെറിയ ചെറിയ പീസാക്കിയ ചിക്കനാട്ടോ.
അത് നമുക്കിടാം.
അതെ
പിന്നെ നമുക്ക് ഇതിന്റെ മണ്ടയ്ക്കോട്ട് വീണ്ടും ചീസ് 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 നമ്മൾ ചീസ് ഇടുക.
അതെ, വീണ്ടും വീണ്ടും ചീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെന്ത് നല്ല കറക്റ്റായിട്ടുണ്ട്. ടൊമാറ്റോ പേസ്റ്റും നമ്മുടെ ചിക്കനും നമ്മുടെ സവാളയും എല്ലാം കൂടെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്.
നമുക്കിനി ഇത് അടച്ചു വെക്കാം.
ഇനി അടച്ചു വെക്കാം.
അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഇനി നമുക്ക് എടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ
പിസ്സ
പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, എന്താ കാണാൻ തന്നെ നല്ല രസമാണ്.
കളർഫുൾ.
കളർഫുൾ ആയിട്ടുള്ള ഒരു പിസ്സ ഇവിടെ റെഡി ആയിരിക്കുന്നു. നമ്മുടെ വീട്ടിലെ എളുപ്പത്തിൽ പറഞ്ഞാൽ മതി, എളുപ്പത്തിൽ
അപ്പത്തെ നമുക്ക് നമ്മുടെ സ്വന്തം ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു പിസ്സ ഉണ്ടാക്കാം. വളരെ വേഗത്തിൽ ഇഷ്ടമുള്ളപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പൊ നിങ്ങളും ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് കമന്റ് ബോക്സിൽ കൂടെ അയക്കുക.
വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുക.
അപ്പോൾ ഇത് ഇനി കട്ട് ചെയ്യുന്ന കൂടെ വീഡിയോ നമുക്ക് എടുക്കാം. നമുക്ക് കട്ട് ചെയ്യുന്നതിലോട്ട് പോകാം.
അത് നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഞങ്ങളുടെ അലിക്കുട്ടി ഉണ്ടാക്കിയ പിസ്സ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഷഡമോൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു.
അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എപ്പോഴും ഏത് ഫുഡ് ഉണ്ടാക്കിയാലും അലിമോള് ടെസ്റ്ററായിട്ട് എന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ടെസ്റ്റർ
അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കാണ്ടേ. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇറച്ചി കഷ്ണവും അതിൻ്റെ ഉള്ളിയും സൂപ്പറാണ് അലിമോളെ. ആ ഇറച്ചിയും നമ്മുടെ ആ ചീസും പിന്നെ ക്യാപ്സിക്ക, ഉള്ളി, ഇതെല്ലാം കൂടെ വായി ചെന്ന് ചവച്ചരച്ചപ്പോൾ എല്ലാം കൂടെ നല്ല സൂപ്പർ മിക്സാണ്.
ക്യാപ്സിക്കും.
മിക്സായിട്ട്
അത് നമ്മൾ ഇനി എങ്ങും പോയി മേടിക്കണ്ട, വെറുതെ നമ്മൾ ഇത്രയും പൈസ കളയണ്ട,
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ഇതുണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ.
നല്ലതാണ് കേട്ടോ. ഒരു 4 മണി പലഹാരം ഒരു രക്ഷയില്ല, സൂപ്പറാണ്.
കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. വെളിയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നേക്കാൾ എളുപ്പത്തിൽ ഉണ്ടാക്കാം.
കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പം അലിമോൾ super, fantastic, ബോംബ്ലാസ്റ്റിക്.
Thank you, thank you, thank you, thank you, thank you, thank you.
ഇനി ഇങ്ങനെയുള്ള video നിങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ അലിമോള് വേറൊരു ടിപ്സുമായിട്ട് വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണാം.
Bye bye.
Okay, bye, see you.